രാവിലെ കുട്ടികൾ സ്കൂളിൽ പോണ എല്ലാ വീട്ടിലും നല്ല തിരക്കുള്ളൊരു സമയമാണ്. രാവിലെ ഞാനൊരു സിമ്പിളായിട്ടുള്ളൊരു മുട്ടക്കറി വെക്കാനാണ്. ഓയിലിട്ടിട്ട് കുറച്ച് പെരിഞ്ജീരകവും കടുകും കുറച്ച് വറ്റൽമുളകും എല്ലാം ഇട്ടിട്ട് ഉള്ളിയും ഉള്ളിയും തക്കാളിയും പച്ചമുളകും എല്ലാം കൂടി ഇട്ടൊന്ന് വഴട്ടുവാണ്. ഒരു സ്വല്പം ഉപ്പിട്ട് വഴട്ടുവാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ശേഷം ഇച്ചിരി ഗരം മസാലയും ഇച്ചിരി മഞ്ഞൾപ്പൊടി, കുറച്ച് ആവശ്യത്തിന് മുളക് പൊടി ഇട്ടിട്ട് നല്ലതുപോലെ വഴട്ടി വീണ്ടും എടുക്കാം. സർവ്വസുഗന്ധി ഇല ഉണ്ടെങ്കിൽ അതിട്ടാൽ വളരെ നല്ലതാണ്. അതിനുശേഷം ഒരു ആറോ ഏഴോ വിസിലങ്ങ് പെട്ടെന്ന് കേൾപ്പിച്ചാൽ അത് പെട്ടെന്ന് തന്നെ മുട്ടക്കറി റെഡിയാകും. ആ സമയം കൊണ്ട് നമുക്ക് അടുത്ത അടുപ്പിൽ മുട്ട വേവാൻ വേണ്ടി വെക്കാവുന്നതാണ്. മുട്ട കുക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ വെച്ചിട്ടുണ്ട്. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ വിസിൽ കേൾക്കുന്നുണ്ട്. ഒരു അഞ്ചാറ് വിസിൽ പെട്ടെന്ന് തന്നെ കേൾപ്പിക്കാവുന്നതാണ്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഓട്സ് ഓട്സും ഡേറ്റ്സും എല്ലാം കൂടെ ഞാൻ വാട്ടറിൽ മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇത് മോൾക്ക് രാവിലത്തെ കോഫിയാണ്. അതിനിടയ്ക്ക് പാ കോഫിയും കുറച്ച് ബ്രൗൺ ഷുഗറും കൂടി ഇട്ട് കുറച്ച് നേരം തണുക്കാൻ വേണ്ടി വെക്കും. അതിനുശേഷം നല്ല കട്ടയ്ക്ക് പാല്, പഴം, ആപ്പിള്, ഡേറ്റ്സ്, ആവശ്യത്തിന് മധുരം വേണമെങ്കിൽ ചേർക്കാം. നട്ട്സ് ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. കുറച്ച് കൊക്കോ പൗഡറും കൂടെ ഉണ്ടെങ്കിൽ ഒരു ചോക്ലേറ്റ് മിൽക്ക് ഷേക്ക് ആവും. വളരെ ഹെൽത്തി ആയിട്ട് കുട്ടികൾക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ രാവിലെ തയ്യാറാക്കാവുന്നൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അവർ പെട്ടെന്ന് തന്നെ അത് മൊത്തം കുടിച്ചുകൊണ്ട് പോവുകയും ചെയ്യും. വളരെയധികം ഹെൽത്തിയുമാണ്. മോൾക്ക് കുറച്ചും കൂടി ഷുഗർ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്, ബ്രൗൺ ഷുഗറാണ്. ഇനി അടുത്ത എന്താണെന്ന് വെച്ചാൽ അപ്പം ഉണ്ടാക്കാനാണ്. അപ്പം നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് കുറച്ച് ഉപ്പ്, സ്വല്പം വെള്ളം ചേർത്ത് കലക്കി അതിൻ്റെ മുകളിലേക്ക് ഒഴിക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ അലിഞ്ഞു ചേരും.
എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കുക്ക് ചെയ്യാൻ വെച്ചിരുന്ന മുട്ട കുക്കായിട്ടുണ്ട്. അത് നമുക്ക് ഐസ് വാട്ടറിലേക്ക് ഇടാം. എന്നിട്ട് ഇത് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന ചട്ടിയാണ്. മോൾക്ക് കൊടുത്തു വിടാനായതുകൊണ്ട് വളരെ ചെറിയ ചട്ടിയാണ്. അപ്പം ചെറിയ അപ്പം ഉണ്ടാകുമ്പോൾ അവർക്ക് കഴിക്കാനൊക്കെ ഒരു കൗതുകം ഉണ്ടാവും. ഉള്ളിക്കറി റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് ക്രിസ്പിയായിട്ട് കുക്കാവുന്നതിന് മുമ്പ് എടുത്താൽ എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. നന്നായിട്ട് കുക്കായതിന് ശേഷം മാത്രം ഇതെടുക്കാൻ ശ്രമിക്കുക. ഒര ഒര ഒരപ്പത്തിൻ്റെ മാവ്, ഒരു തവി മാവിന് നമുക്ക് ഏഴെണ്ണം ഉണ്ടാക്കാം. ഒരുപാട് കട്ടിക്ക് ഉണ്ടാക്കിയാൽ തിന്നാൻ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ വളരെയധികം സോഫ്റ്റായിട്ടും കട്ടിയില്ലാതെ ഉണ്ടാക്കുന്നതാണ് വളരെ നല്ലത്. അതുകൊണ്ട് കുറച്ച് കോരി ഒഴിച്ചതിന് ശേഷം മാത്രം എടുക്കുക. മുട്ടക്കറി പാക്ക് ചെയ്യാൻ പോവുകയാണ് ലഞ്ച്. മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചെറിയ ചെറിയ അപ്പങ്ങൾ അതിനകത്ത് അടുക്കി വെച്ച് സ്നാക്സായിട്ട് ഞാൻ വെള്ളവും റെഡി ആയിട്ടുണ്ട്. സ്നാക്സായിട്ട് ഞാൻ ഹോം മെയ്ഡ് കുക്കീസാണ് കൊടുക്കുന്നത്. വീട്ടിലുണ്ടാക്കിയ റാഗി കുക്കീസാണ്, റാഗി ആൽമണ്ട് ബിസ്ക്കറ്റാണ്. പിന്നെ കുറച്ച് ഒരു രണ്ട് മാഷ്മെല്ലോയും രണ്ട് ചോ ചോക്ലേറ്റ് ബാറും വെക്കുന്നുണ്ട്. ഫിനിഷ്.